ഓണായതുകൊണ്ടാണോ ആരും കാണുന്നില്ലല്ലോ. നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ടേ. അപ്പോൾ ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഹായ് തരുമോ എന്തെങ്കിലും ചെയ്യണേ. ഹലോ, ഹായ് സുഹൃത്തുക്കളാ, സ്വന്തം നജ്മലാണ്. കുറേ ദിവസമായി ലൈവിൽ വരാത്ത. അങ്ങനെ ഇന്ന് ഓണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് നിൽക്കുന്ന, ഷോപ്പ് തുറന്നിട്ടില്ല, അതുപോലെ തന്നെ വണ്ടിയൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ലൈവിൽ വന്നയാ. വരുന്നവരൊന്ന് ഹായ് പറയണേ. ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. വരുന്നവരൊന്ന് ഹായ് പറയണേ. Hello, good evening, good evening. അപ്പം നമ്മളിന്ന് വന്നത് ഒന്ന് ഓണായ കൊണ്ട് പരിപാടിയൊന്നും ഇല്ലേനു. അപ്പോൾ ഒന്ന് ലൈവിൽ വന്നതാ, എല്ലാവരും ഒന്ന് കാണാൻ ഒരു ഹായ് തരാന്നൊക്കെ വിചാരിച്ച് വന്നതാ. ലൈവിൽ വന്നാലൊന്ന് ഹായ് തരണേ. നമുക്ക് കാര്യത്തിലേക്ക് പോവാം. ഹലോ, ആ വന്നില്ല. Good of Free Fire, hi, hello. എന്തൊക്കെയാ ഇന്ന്? പിന്നെ ഓണമൊക്കെ കൊണ്ട് വന്നതാ. അല്ലല്ലോ. Shreya Pandi, hello, hi hi. Shreya Pandi, which country? India, India. Good of free, how are you? I am fine, fine, fine. Happy Onam എല്ലാവർക്കും, ഹാപ്പി ഓണം. ഹായ്, ഹാപ്പി ഓണം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. Good of fire Free Fire, hi. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഓണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരം സമയം അഞ്ചേ നാൽപ്പത്തി ആയി. ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാൻ നിങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞാൻ വന്നയാ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ല? സുഖാന്ന് കരുതുന്നു. എനിക്ക് സുഖം തന്നെ. അപ്പം വണ്ടിയിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്താ. ഒരു ലൈക്കും കൊടുത്തരണേ. ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. പിന്നെ പറയാൻ വന്നതെന്ന് വെച്ചാൽ, അങ്ങനെ ഈ വർഷത്തെ ഓണം ഇവിടെ കഴിഞ്ഞിക്ക്. ഇന്നത്തേനോടെ ഓണം കഴിയുന്ന. അപ്പോൾ റോഡിൽ തിരക്കും കാര്യങ്ങളെല്ലാം കുറവാണ്. എല്ലാവരും ഓണാഘോഷത്തിന്റെ പരിപാടിയിലുള്ള ഓണപ്പരിപാടി കാര്യങ്ങളെല്ലാം ഉണ്ട് എല്ലാ സ്ഥലത്തും. പിന്നെ ഫാമിലി ആയിട്ട് ഓരോരുത്തർ ഓരോ വീടുകൾ സന്ദർശിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല ഉള്ള. അപ്പോൾ one second, okay. Hello, voice clear ഇല്ലേ അല്ലേ? വോയിസ് ക്ലിയർ കിട്ടുന്നുണ്ടോ? ഹലോ, ഓ ഉണ്ടെന്ന് തോന്നുന്നല്ലേ. കുറ്റ്യാടിക്കാരൻ കുറ്റ്യാടിക്കാരൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആരാ? Good of Free Fire, hi. എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ റോഡിലൂടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെറുങ്ങനെ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെ ഓണ ഓണം പകൽ ഇവിടെ ഒന്നും ഷോപ്പൊന്നും തുറന്നിട്ടില്ല. ഫുള്ളാ ഷട്ടർ ഇങ്ങനെ അടഞ്ഞു കിടക്കുക. ആരുമില്ല, എല്ലാവരും ലീവാ, ഓണാഘോഷ പരിപാടിയിലുള്ള.
ഉം. അങ്ങനെ എന്ത് ചെയ്താ, അങ്ങനെ നമ്മളും നമുക്കൊന്ന് റോഡിലോട്ട് പോവാം, റോഡിന്റെ അടുത്തേക്ക് പോവാം. ഒറ്റ മിനിറ്റ് പോവാൻ. Hello hello hi. വെളിച്ചം കുറവാ. സാധുവായ ഒരാളുണ്ട് അവിടെ ഇങ്ങനെ, അയാളിടക്ക് വരുന്നയാ. ഇവിടെ വരും, ഹാർമോണിയൊക്കെ വായിക്കുന്ന ആളാ. ഹാർമോണി വായിക്കും. കുറച്ച് ദിവസം ഇവിടെ ത- ഇവിടെ താമസിക്കും. ഇവിടെ താമസം അയാളത്. അവിടെ താമസിക്കും. അതിന് ശേഷം കുറേ ദിവസം കഴിഞ്ഞാൽ വേറെ നാട്ടിലേക്ക് പോകും. മലയാളമല്ല സംസാരിക്കുന്നത്, വേറെ ഏതോ ഭാഷ, ആന്ധ്രക്കാരനോ അങ്ങനെ എന്തോ ആണ്. ഹാർമോണി വായിക്കാൻ വന്നേ. ഹാർമോണി വായിക്കും എല്ലാ വീട്ടിലും ഷോപ്പിലൊക്കെ പോയിട്ട്. അതാണ് മൂപ്പരെ തൊഴിൽ. അങ്ങനെ ഇന്ന് പോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്ന് ആര് പോയതാ, പോയിട്ട് വന്നതാണോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഇന്ന് കിട്ടിയ പൈസയൊക്കെ ഇങ്ങനെ എണ്ണി ഒപ്പിക്കുന്ന. നാട്ടിലേക്ക് പോയിട്ട് ഫാമിലിയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും ദൂരെ വന്നിട്ടാണ് ഇവരൊക്കെ ജോലി ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാ. നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം. അങ്ങനൊക്കെയാണ്.
ഇയാൾ ഈ നാട്ടിലല്ല, പുറത്ത്. ഈ നാട്ടിലല്ല എന്ന് വെച്ചാൽ കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്. ആന്ധ്രയോ തമിഴ്നാടല്ല, തമിഴ് തമിഴല്ല, പിന്നെ എവിടെയാ എവിടെ കന്നഡയോ അല്ലെങ്കിൽ ആന്ധ്രയോ അങ്ങനെ എങ്ങാണ്ടാണ് സംസാരിക്കുന്നത്. ഹാർമോണി ഹാർമോണിയാണ് മൂപ്പരെ തൊഴിൽ. ഹാർമോണി അതാ അവിടെ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഹാർമോണി വായനയാണ്. പൈസയൊക്കെ ഒപ്പിച്ച് ട്രൗസറിന്റെ കീശയിൽ സെറ്റാക്കി വെക്കുന്നു. ഇനിയിപ്പോൾ ഒരാഴ്ചന്റെ അടുത്ത് ഇവിടെ ഉണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യുമോ, മൂപ്പർ മൂപ്പരെ നാട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് ഹാർമോണി വായിക്കാൻ വേണ്ടി പോകും. അങ്ങനെയാണ് ചെയ്യൽ. ഇവിടെ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ വരുത്തുണ്ട്. Hello, welcome welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണത്തിന്റെയും ഓണാഘോഷ പരിപാടീന്റെ ഒക്കെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഇരുന്ന അന്നേരം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഒരു വണ്ടി വയ്ക്കണം, അത് നോക്കിയതാ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളില്ല. അപ്പോൾ എല്ലാവരും ഇന്ന് ഓണം ആഘോഷിച്ചെന്ന് തോന്നുന്നില്ല. ഞാനും അതുപോലെ തന്നെ. ഇടയ്ക്ക് അങ്ങോട്ട് നോക്കി പോന്നേ, വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. വണ്ടി നോക്കുന്ന വണ്ടി ഇങ്ങനെ നോക്കി പോന്നേ. ഒറ്റ മിനിറ്റ്. എന്താ, നമ്മളെ മെയിൻ റോഡാണ്. മെയിൻ റോഡിന്റെ ഇപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ലൈവ് ഇടുന്ന. നല്ലൊരു വീട്. ഹായ്. പിന്നെ മലയാളികളായിട്ട് ആരൊക്കെ ഉണ്ട് എന്നുള്ളൊന്ന് കമൻറ്റിലൊരു ഹായ് തരുക. മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ, ഇന്ത്യക്കാരായിട്ട് ആരാ ഉള്ളത് ഒന്ന് ഹായ് തരണേ. ഇന്ത്യക്കാരല്ലെങ്കിൽ മലയാളികൾ ഒരു ഹായ് തരണേ.
ആരെയും കാണുന്നില്ലല്ലോ. എത്ര മിനിറ്റായി? ഷഹാസ് ഹായ്. ഹായ് തെന്നു, തെന്നു അല്ലേ? തെന്നു എന്തല്ല ഓണത്തിന് പോയിക്കാ? വയനാട്ടിൽ പോയിക്കില്ല? എന്താ പോവാത്തെ? ലീവല്ലേ ഇന്ന്, സ്കൂളില്ല, മദ്രസില്ല, നാളെ മദ്രസില്ലല്ലോ. നബിദിനത്തിന്റെ പരിപാടി ഇല്ല? പരിപാടിക്ക് ചേർന്നിക്കാ? ഹലോ, ഞാനിന്ന് വയനാട്ടിലേക്ക് പോയാലോന്ന് വിചാരിച്ചിരിക്കുന്നു. എവിടെയും ഓണം പറ ഓണം ഓണം പരിപാടി ഇല്ല. എവിടെയും ഓണം പരിപാടി ഇല്ല അല്ലേ? ഓണത്തിന്റെ പരിപാടി ഇന്ന് അങ്ങനെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇന്നലെ മെഞ്ഞാന്നൊക്കെ ആയിട്ട് കോളേജിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നാട്ടും പുറത്തുള്ള ഓരോ സംഘടനകളുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യൂ, നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഓണത്തിന്റെ പരിപാടി ഉണ്ടാവും. നാളെ ഇപ്പം നബിദിനത്തിന്റെ പരിപാടിയും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിലും നാളെ തന്നെ നബിദിനം. പിന്നെ പിന്നെന്താണ്? Community meditation. Phone stand എടുക്കാൻ വിട്ടു, സ്റ്റാൻഡ് എടുത്തില്ല. ഇന്ന് പെട്ടെന്നൊരു ലൈവ് എടുത്താണ്. ഏ അപ്പോൾ നബിദിനം നാളെയാണല്ലേ? അപ്പോൾ ഇന്ന് ഓണം കഴിഞ്ഞ് നാളെ നബിദിനം ആഘോഷിക്കാൻ വേണ്ടി നിൽക്കുക.
ഹലോ ഹലോ, അപ്പം നമ്മളും നാളെ നബിദിനത്തിന്റെ പരിപാടിയിലേക്ക് ഇതിലുള്ള നാളെ നബിദിനത്തിന് കൂടണം.
ഹാർമോണി വായനയാണ്. പൈസയൊക്കെ ഒപ്പിച്ച് ട്രൗസറിന്റെ കീശയിൽ സെറ്റാക്കി വെക്കുന്നു.
Welcome to live chat. Thanks. ഒരു minute, one second. Super sticker.
ഒരു minute, one second.
എന്താ സംഭവിക്കുന്നത്? ഒരു മിനിറ്റ്, എന്തോ ഒരു സൗണ്ട് മിസ്റ്റേക്ക്.
ഒരു മിനിറ്റ്,
ഒരു ഹായ് പറയുമോ? സൗണ്ട് ക്ലിയർ ഇല്ല.
എന്തോ സൗണ്ട് മിസ്റ്റേക്ക്. ഒരു മിനിറ്റ്, ഒരു ഹായ് പറയോ?
ഒരു സൗണ്ട് എന്തോ ഒരു ചിലപ്പ് വരുന്ന പോലെ.
സൗണ്ട് ക്ലിയർ ഇല്ല. ഒരു സൗണ്ട്
ഹായ്, സൗണ്ട് ക്ലിയർ ഉണ്ടോ? എന്തോ ചിലപ്പോ കാര്യങ്ങളുണ്ടോ സൗണ്ടിൽ? സൗണ്ടിൽ വ്യത്യാസം ഉണ്ടോ? ഒന്നും അറിയിക്കണേ.
സൗണ്ട് ക്ലിയർ ഉണ്ടോ? എന്തോ ചിലപ്പോ കാര്യങ്ങളുണ്ടോ സൗണ്ടില്? സൗണ്ട് വ്യത്യാസം ഉണ്ടോ? ഒന്നും അറിയിക്കണേ. സൗണ്ട് ക്ലിയർ ഉണ്ടോ? എന്തോ ചിലപ്പോ കാര്യങ്ങളുണ്ടോ സൗണ്ടില്?
ഉണ്ടല്ലേ? കറക്റ്റ് കിട്ടുന്നില്ലല്ലോ. ഇപ്പോ ഇപ്പോ ഓക്കെ അല്ലേ? ഹലോ ഷഹാ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് അല്ലേ? ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ വേറൊരു ഫോൺ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന്റെതാണെന്ന് തോന്നുന്നു, അതിന്റെ ഒരു സംശയത്തിലുള്ള. അപ്പോൾ ഞാൻ ആ ഫോൺ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഫോണിൽ ഞാൻ ഒന്ന് ലൈവ് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി നോക്കിയാ ക്ലിയറും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓക്കെ. Thank you. Shahas Shahas ലൈവിലുണ്ട്. അതുപോലെ തന്നെ കുറ്റിയടിക്കാരൻ എന്ന് പറഞ്ഞ ആൾ ലൈവിലുണ്ട്. എല്ലാവർക്കും ഒരു ഹായ് തരുന്നു. പിന്നെ അപ്പോൾ എന്നാൽ ശരി. പിന്നെ ഒന്ന് ടൗണിലോട്ട് പോകണം. ടൗണിൽ ഇപ്പോൾ വീഡിയോ ഓൺ ആക്കിയിട്ട് പോകുമ്പോൾ പോലീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അടുത്ത ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും ഹായ്, ബൈ.